പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ ജീവിതം പുതിയൊരു നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനോഹർ. അതുകൊണ്ട് തന്നെ പുതിയ പെൺകു പെൺകുട്ടികളുമായി തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് സരയു കയറി വരുന്നത്. ഇതോടെ സരയു സത്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്. ആകെ ഞെട്ടിപ്പോകുന്ന സരയു ഉടൻ തന്നെ അവിടേക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിലും ഇതെല്ലാം നേരത്തെ മനസ്സിലാക്കി ഇതിനൊരു തിരിച്ചടി കൊടുക്കുന്നതിനുള്ള പ്ലാനുമായി മുന്നിലേക്ക് പോകുന്ന മനോഹർ ഒടുവിൽ തൻ്റെ തന്ത്രത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഇതോടെ സരയു ആകെ തകർന്നു പോകുന്നു. എന്നാൽ സരയുവിനെ കാണുന്നതിനായി ഇതേ തുടർന്നാണ് സരയുവിൻ്റെ അച്ഛൻ മുന്നിലേക്ക് വരുന്നത്. അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സരയു അയാളെന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ ചതിയന്റെ കാര്യം ഒരുപാട് തവണ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചതാണ്. അപ്പോഴെല്ലാം നീ എന്നെ ഭ്രാന്തനാക്കി. അച്ഛാ, എന്നോട് ക്ഷമിക്കണം അച്ഛാ. ആ മനുവിൻ്റെ ചതിയിൽ ഞാൻ വീണുപോയി. എനിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം. അവനെ നമ്മളെ എല്ലാവരെയും പറ്റിച്ച് രക്ഷപ്പെടാൻ അനുവദിക്കുകയും അരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പുതിയൊരു തന്ത്രവുമായി എല്ലാവരും മനുവിനെ കുരുക്കാൻ വരികയാണ്. Do like, share and subscribe.